അപ്പോ പിണറായിയെ nirmala sitharaman പഞ്ഞിക്കിട്ടു, ഗവർണറും പഞ്ഞിക്കിട്ടു, ഇപ്പതാ റിസർവ് ബാങ്കും പഞ്ഞിക്കിട്ടു. ഇനി pinarayi vijayanന്റെ ഭാവി തീരുമാനിക്കുന്നത് സുപ്രീം കോടതിയാണ്. അതോടനെ ഉണ്ടാകും. അതോടെ പിണറായി ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് പടിയിറങ്ങേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ ജനം പടിയിറക്കി പിണ്ടം വെക്കും. അതാണ് ഇന്ന് വരുന്ന റിപ്പോർട്ടുകൾ. നമസ്കാരം. അപ്പോ ഒന്ന്, kerala സർക്കാർ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ. രണ്ട്, പോഷക സംഘടനകളെ ഇറക്കി ഗവർണർക്കെതിരെ പോര്. മൂന്ന്, സർക്കാർ ഗവർണർക്കെതിരെ കേന്ദ്രത്തിന് കത്തെഴുതി. നാല്, നവകേരള സദസ്സിലൂടെ അക്രമം അഴിച്ചുവിട്ട് പ്രതിപക്ഷത്തെയും പൊതുജനത്തെയും അടിച്ചമർത്തി സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കാനുള്ള ശ്രമം. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കുറേ വാർത്തകളുണ്ട്. ഇന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥ വരും, നാളെ പിണറായിയെ പിരിച്ചുവിടും, മറ്റന്നാൾ രാഷ്ട്രപതി ഭരണം. എന്നാൽ നിങ്ങളെല്ലാവരും യഥാർത്ഥ ചിത്രം അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്നാൽ അറിഞ്ഞോ, സംഭവിക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ ഗവർണർ വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന SFIയുടെ പ്രതിഷേധത്തിന് ശേഷം അപ്രതീക്ഷിതമായിട്ട് 124 എന്ന് പറയുന്ന വകുപ്പ് ചുമത്തിയതോടു കൂടിയിട്ട് ഗവർണർക്കുള്ള അധിക സുരക്ഷ pinarayi vijayan പിൻവലിക്കേണ്ടതായിരുന്നു. പക്ഷേ ഗവർണർക്കുള്ള പ്രത്യേക പരിരക്ഷ എന്താണ് എന്ന് മനസ്സിലാക്കിയ SFI ഭയന്ന് മാറി നിന്ന സാഹചര്യത്തിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോലീസിനെ ഇറക്കി SFIക്ക് പ്രതിഷേധിക്കാൻ അവസരമൊരുക്കി കൊടുത്തു. അതായത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് ഗവർണർ വരുന്നതിനും ഏകദേശം 2 മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ കുട്ടി സഖാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നീക്കി. അവിടെയാണ് പിണറായിക്ക് പിഴച്ചത്. അതായത് പിണറായിക്കും ഗവർണർക്കും പ്രായം 70-ന് മുകളിലാണ്. അവിടെ പൊതുജനത്തിന് പിണറായിയെയും ഗവർണറെയും താരതമ്യം ചെയ്യാൻ ഒരു അവസരമൊരുക്കി കൊടുത്തു. അങ്ങനെ ഇന്നത്തോടുകൂടി പിണറായിയുടെ മാനം പോവുകയും ചെയ്തു. അതായത് നല്ല അസലായിട്ട് നാറി എന്ന് തന്നെ പറയാം. കാരണം പിണറായി മടിയിൽ കനവും വെച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ ഭയന്ന് പോലീസിനെ പോലും വിശ്വാസമില്ലാതെ പ്രത്യേക ഗുണ്ടാ പോലീസിനെയും DYFI സഖാക്കളെയും കൊണ്ട് ബാരിക്കേഡ് കെട്ടി ജനങ്ങളെ അകലം പാലിച്ചു നിർത്തി കറുപ്പിനെ ഭയന്നുള്ള നവകേരള യാത്ര. അതും നടക്കാൻ പോലും കഴിയാത്ത മുഖ്യന് ബസ്സിൽ കയറാൻ ലിഫ്റ്റ്, പിന്നെ ബസ് കയറാത്തിടത്ത് മതിലും സ്കൂൾ കെട്ടിടങ്ങളും പൊളിച്ചുള്ള മറ്റ് തയ്യാറെടുപ്പുകളും. അപ്പോ മടിയിൽ കനമുള്ളത് കൊണ്ട് പൊതുജനത്തെ ഭയം, പിന്നെ ഭരിക്കാനുള്ള ആരോഗ്യമില്ലാത്തവൻ എന്ന ചീത്തപ്പേര് വേറെ. കാരണം ഗവർണർ അപ്പുറത്ത് ക്യാമ്പസിലിറങ്ങി നടക്കുന്നുണ്ട്, മിഠായി തെരുവിലിറങ്ങി SM സ്ട്രീറ്റിലൂടെ ദീർഘദൂരം നടപ്പും പൊതുജനങ്ങളുമായി സംവദിക്കലും എല്ലാം നടത്തുന്നുണ്ട്. വെല്ലുവിളിച്ച കുട്ടി സഖാക്കളെ തന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ നിലംപരിശാക്കുന്നുമുണ്ട്. അപ്പോ പിണറായി തന്നെ ഗവർണർക്ക് ഒരു വീരപരിവേഷം ചാർത്തിക്കൊടുത്തു എന്നല്ലേ പറയേണ്ടത്? ഒപ്പം സ്വയം ഭീരു എന്നുള്ള പേരും സമ്പാദിച്ചു. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി, kerala ത്തിലെ കേന്ദ്രസേനയൊന്നും ആവശ്യമില്ല എന്ന്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മുഖ്യന്റെ കേന്ദ്രത്തിനുള്ള കത്ത്, ആ കത്തിന് കേന്ദ്രം പുല്ലുവില പോലും കൽപ്പിക്കാതെ നേരെ ചവറ്റുകുട്ടയിലേക്ക് എറിയും. കാരണം ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്തിലെ അവസ്ഥ അറിയാൻ അത് സംസ്ഥാന സർക്കാർ അറിയിക്കണമെന്നില്ല. കാരണം ഭാരതം ഭരിക്കുന്നത് മോദിയാണ്, അല്ലാതെ മുണ്ടുടുത്ത മോദിയല്ല. ഇപ്പോ മുണ്ടുടുത്ത മോദിയും ഒറിജിനൽ മോദിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ. ഒന്ന്, ജനപക്ഷവും കേരളം ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഭീരുവിന്റെ മാനസിക വൈകൃതങ്ങളുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്, അവിടെ മലമറിക്കാനൊന്നും പോണില്ല. അവിടെയും കേരളത്തിന് പരാജയം മാത്രമായിരിക്കും ഫലം. കാരണം നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസവും കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും കേന്ദ്രം വ്യത്യസ്തമായി കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ കൊടുക്കാനുള്ളതെല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട് എന്ന്. പിന്നെ കേരളം എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചോ എന്ന് സുപ്രീം കോടതി പരിശോധിച്ചാൽ കേരളം ഒന്നുകൂടി നാറും. കാരണം എന്ത് ചെലവുകളും ഒരു സംസ്ഥാനം നടത്തിക്കഴിഞ്ഞാൽ, അതായത് കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെട്ട ചിലവുകൾ, അത് കൃത്യമായിട്ട് CAG വഴി എക്സിക്യൂഷൻ ലെറ്ററിലൂടെ കേന്ദ്രത്തിന് ലഭിക്കണം. എന്നാൽ മാത്രമേ അവിടെ നിന്നുള്ള പണം കിട്ടത്തുള്ളൂ. മാത്രമല്ല, മുൻപ് വാങ്ങിയതിൻ്റെ കണക്കും കേന്ദ്രത്തിന്റെ മുൻപിൽ സമയാസമയങ്ങളിൽ ബോധിപ്പിക്കണം. ഇവ രണ്ടും കേരളത്തിന് സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ ഇവര് മാധ്യമങ്ങൾക്ക് മുന്നിലും പൊതുജനങ്ങൾക്ക് മുന്നിലും മാത്രം കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നതും കണക്കുകൾ നിരത്തി പാർലമെന്റിൽ ഒരു ചോദ്യം പോലും ചോദിക്കാത്തതും. അപ്പോ ഇനി ഇതുവരെ ഇല്ലാത്ത കണക്കുകൾ സുപ്രീം കോടതിക്ക് മുന്നിൽ പൊട്ടിമുളയ്ക്കോ? ഇല്ല, ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം കിട്ടിയതൊക്കെ പുട്ടടിച്ചും വകമാറ്റി ചെലവഴിച്ചും കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. പിന്നെ റിസർവ് ബാങ്കിന്റെ ഒരു ഇരുട്ടടിയും കൂടി റീസെന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതോടെ എല്ലാം പൂർണ്ണമായി. അതായത് കേരളം എപ്പോഴും സാധാരണക്കാരെ പറഞ്ഞു പറ്റിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തെക്കാൾ കടബാധ്യതയുള്ള സംസ്ഥാനങ്ങൾ ഒത്തിരിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കടമെടുക്കാനുള്ള പരിധി എപ്പോഴും നിശ്ചയിക്കുന്നത് GSDP, അതായത് മൊത്തം വാർഷിക ആഭ്യന്തര വരുമാനത്തിന്റെ ഇത്ര ശതമാനം എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ അത് GSDPയുടെ 3%, അതായത് കടമെടുക്കാനുള്ള പരിധി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുപാതം വെച്ച് നോക്കുമ്പോൾ റിസർവ് ബാങ്ക് ഇറക്കിയ പുതിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത് കേരളം രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. അതായത് പട്ടികയിൽ ഒരു പടി കൂടി മുന്നേറി രണ്ടാം സ്ഥാനത്തായി. അതായത് കേരളത്തിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള ദൂരം ഇനി വളരെ കുറച്ച് എന്ന് സാരം. അപ്പോൾ ബാലഗോപാലിന്റെ ഭാര്യ സമരം ചെയ്തതിലും തെറ്റില്ല, നെൽകർഷകർ സമരം ചെയ്താലും തെറ്റില്ല, സപ്ലൈകോയുടെ മന്ത്രി നേരിട്ടിറങ്ങി പിണറായിക്കെതിരെ സമരം ചെയ്താലും തെറ്റില്ല, തൊഴിലുറപ്പുകാരെ സമരം ചെയ്താലും തെറ്റില്ല. എല്ലാത്തിനും ഉത്തരവാദികൾ കേരള സർക്കാർ തന്നെ. ഇനി അത് സുപ്രീം കോടതിയെ കൊണ്ടുകൂടി പറയിക്കാനാണ് pinarayi vijayan കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. എന്തായാലും പിണറായിയെ ഉപദേശിക്കുന്നവരെ പൂവിട്ട് തൊഴണം.